കീരമ്പാറ ഗ്രാമപഞ്ചായത്തിൽ മികച്ച സ്ഥാനാർത്ഥികളുമായാണ് എൽ.ഡി.എഫ് തെരഞ്ഞെടുപ്പിൽ അണിനിരക്കുന്നതെന്ന് നേതാക്കൾ അവകാശപ്പെട്ടു. പഞ്ചായത്ത് ഭരണത്തിൽ എൽ.ഡി.എഫ് തിരിച്ചുവരുമെന്നും നേതാക്കൾ പറഞ്ഞു. നാല് സിറ്റിംഗ് മെമ്പർമാരും എൽ.ഡി.എഫിന്റെ സ്ഥാനാർത്ഥി പട്ടികയിലുണ്ട്.
കീരമ്പാറ പഞ്ചായത്തിലെ എൽ.ഡി.എഫ് സ്ഥാനാർത്ഥികൾ പത്രികകൾ സ്വീകരിച്ചതോടെ പ്രചരണത്തിന്റെ മറ്റൊരു ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. മികച്ച സ്ഥാനാർത്ഥികളാണ് എൽ.ഡി.എഫിന്റേത്. മായ ജെയ്സൺ, ധന്യാമോൾ ബാബു, അൽഫോൻസ സാജു, ഷിബി ജെയ്സൺ, സന്ധ്യ സിജു, മനോജ് മത്തായി, ജോമോൻ കുര്യൻ, ശരണ്യ ശരത്, വി.സി. ചാക്കോ, എം.എം. രവി, ലിസി ജോസ്, പോൾ വർഗീസ്, ജെയിൻ മേരി ജോസ്, ജിജോ ആന്റണി എന്നിവരാണ് 1 മുതൽ 14 വരെയുള്ള വാർഡുകളിലെ സ്ഥാനാർത്ഥികൾ. പഞ്ചായത്ത് ഭരണം എൽ.ഡി.എഫ് തിരിച്ചുപിടിക്കുമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി കൺവീനർ എം.എസ്. ശശി പറഞ്ഞു.
പ്രബുദ്ധരായ ജനകീയരായ 14 സ്ഥാനാർത്ഥികളെ തീരുമാനിച്ച് പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ കാലഘട്ടങ്ങളിലെ വിലയിരുത്തലുകളും എല്ലാം വെച്ചുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കീരമ്പാറ പഞ്ചായത്തിൽ അധികാരത്തിൽ വരും എന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് യാതൊരു സംശയവുമില്ല. അത്തരത്തിലുള്ള ജനങ്ങളുടെ ഒരു പ്രതികരണം ഈ നാട്ടിലാകെ ഉണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ് ഇപ്പോൾ ജയിക്കുന്ന തരത്തിലേക്കുള്ള ഒരു ട്രെൻഡ് ഈ പഞ്ചായത്തിൽ നിലനിൽക്കുന്നത്. കഴിഞ്ഞ പഞ്ചായത്തിലെ അംഗങ്ങളായിരുന്ന നാല് പേര് ഇപ്പോൾ മത്സരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആശാപ്രവർത്തകർ ഒക്കെ ഞങ്ങളുടെ ടീമിലുണ്ട്. കഴിഞ്ഞ പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്ന വി.സി. ചാക്കോ ഈ തവണ വീണ്ടും ജനവിധി തേടുന്നു. അതുപോലെ തന്നെ മറ്റ് രണ്ട് മൂന്ന് മെമ്പർമാരും ജനവിധി തേടുന്നുണ്ട്. പൊതുവായി ഈ പഞ്ചായത്തിൽ നല്ല ഒരു പ്രവർത്തനം കാഴ്ചവെക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
GTV News, Keerampara.